ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തന്നെ നമ്മളിന്നൊരു സോയാബീൻ വെച്ചിട്ടൊരു ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നേരത്തെ തന്നെ സോയാബീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അന്ന് കേരളം മൊത്തം പണി മുടക്കിയാൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് അടുക്കളയിൽ പണി മുടക്കാനൊന്നും പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ നേരത്തെ ചോറും കറിയൊക്കെ നമുക്ക് ആയതാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു സോയാബീൻ പൊരിക്കുകയും അതേപോലെ നെയ്ച്ചോറും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇനി ഒരു കറിയും ഉണ്ടാക്കണം, അതൊക്കെ പണിയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ആക്കി നോക്കട്ടെ എന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സോയാബീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടൊന്ന് കുഴച്ച് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. തട്ടിക്കൂട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടി നമ്മളിതാ വല്യുള്ളി, അതേപോലെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഉള്ള സാധനങ്ങൾ വെച്ചിട്ടൊരു ബിരിയാണി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ സോയാബീൻ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു പാന് ചൂടാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായതിന് ശേഷം നമുക്ക് സോയാബീൻ ഒന്ന് അതിലിട്ട് പൊരിച്ചെടുക്കാം. സാധാ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വെറും ചോറുണ്ട്, നെത്തല മുളകിട്ടതുണ്ട്, നെത്തല മീൻ മുളകിട്ടതുണ്ട്, പിന്നെന്താ നെത്തല മീൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് മീൻ മക്കൾ കൂട്ടൂല കേട്ടോ, രണ്ടാളും കൂട്ടൂല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് വീഡിയോയും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ വേറെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സോയാബീൻ നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ ഉള്ളൂ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾ നല്ലോണം കഴിക്കും കേട്ടോ. രണ്ടാളും മീൻ കൂട്ടൂല കേട്ടോ. ചെറുപ്പത്തിലെ രണ്ടാളും അങ്ങനത്തെ രണ്ടാളും മീൻ കൂട്ടൂല കേട്ടോ തീരെ. പിന്നെ ചിക്കനും ബീഫൊക്കെ എന്ന് പറഞ്ഞാൽ അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ചിക്കൻ പൊരിച്ചാലൊക്കെ കൂട്ടും, കറി വെച്ചാലും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ ഏതായാലും സ്കൂളൊന്നുമില്ല, വീട്ടിൽ സ്കൂളുണ്ട്, പക്ഷെ അവർ പോയിട്ടില്ല, വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അവർക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തൊന്ന് അടച്ചു വെക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ സോയാബീൻ ഇവിടെ ഏകദേശം കുക്ക് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രൈ ഈ ഒരു രൂപത്തിലായാൽ മതി കേട്ടോ, ഒരുപാടൊന്നും ഫ്രൈ ആവണ്ട. അപ്പോൾ അതാ നമുക്ക് നെയ്ച്ചോറ് വെക്കണം. അപ്പോൾ അതാ ഈ ഒരു അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കുക്കറിലാണ് നമ്മൾ നെയ്ച്ചോറ് വെക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ കുരുമുളക് പൊടി, പിന്നെ ബിരിയാണി മസാലപ്പൊടി കേട്ടോ. പിന്നെ ഇതിലേക്ക് തൈര് വേണമായിരുന്നു കേട്ടോ. തൈര് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തില്ല. പക്ഷേ തൈരില്ലാഞ്ഞിട്ടും ടേസ്റ്റിനൊരു കുറവുമില്ല കേട്ടോ. നല്ലതായിട്ട് ഇഷ്ടമായിട്ട് മക്കൾക്കും ഇഷ്ടമായി, എനിക്കൊക്കെ ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഇത്തിരി മാത്രം തുള്ളി ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുളി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതാ ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് സോയാബീൻ ഇട്ട് കൊടുക്കാം. എൻ്റെ എല്ലാ വീഡിയോസിലും ഇട്ടോ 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 എന്ന് പറയലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കൽ തുടങ്ങി. അപ്പോൾ ഞാൻ മാക്സിമം ഇട്ടോ ഒഴിവാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇനി ഇത് അപ്ലോഡ് ആയതിന് ശേഷം നോക്കണം കേട്ടോ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനി അതൊന്ന് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഞാനൊന്നങ്ങനെ കുക്കാവട്ടെ. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ പട്ടയും പൂവ് ഏലക്കായൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ വല്യുള്ളി ഇട്ട് കൊടുത്തു. ഈ ഒരു കുക്കർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പുതിയ കുക്കറാണ്. അതിൽ നെയ്ച്ചോറ് വെച്ച് നല്ല ഉഷാറായി കിട്ടും കേട്ടോ. എനിക്കിഷ്ടമായി ഈ ഒരു കുക്കറിൽ ഉണ്ടാക്കാൻ. അപ്പോൾ അത് നമ്മൾ അതിന് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ അരിൻ്റെ അളവിൽ രണ്ട് പാട്ട വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തത്. അരി എടുത്ത അതേ അളവിൽ രണ്ട് അരിൻ്റെ ഇരട്ടി വെള്ളം കേട്ടോ. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ അരി ഇട്ട് കൊടുത്തു. ഒന്ന് ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. നന്നായിട്ട് കിട്ടും. എന്നാൽ വെന്ത് കിട്ടുന്നല്ല, ഒരു പാകം വേവായി കിട്ടും കേട്ടോ. ഞാനധികം കുക്കറിൽ തന്നെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മളെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ കുക്കർ ഒരു വിസിൽ വന്നിട്ടുണ്ട്, ഇത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് പോയതല്ല, ഒരു പാകം വേവായി കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിൽ വന്നിട്ട് പിന്നെ ഞാൻ ആ വിസിൽ ഒഴിവാക്കി വെക്കുക കേട്ടോ ചെയ്യാം. അപ്പോൾ അത് പാകം വേവായി കിട്ടും. അപ്പോൾ ഇതാ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദമ്മിടാം. അതൊരു വായൻ്റെല വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ചോറൊന്ന് കൊട്ടി കൊടുക്കാം. പിന്നെ ഞാൻ ഉള്ളിയൊന്നും ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റാണ്. പക്ഷെ അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. അതൊന്നും നമ്മൾ വിചാരിക്കാതെ ഉണ്ടാക്കിയതാണല്ലോ, പെട്ടെന്നുള്ള തട്ടിക്കൂട്ടാണല്ലോ. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അതേപോലെ ചപ്പ് പുതിന അതൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എന്നിട്ടും ടേസ്റ്റ് വലിയ കുറവൊന്നുമില്ല കേട്ടോ. അതിൻ്റെതായ ഒരു കുറവുകളുണ്ടെങ്കിലും കൂടെ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഉണ്ട് അധികം ആകുമ്പോൾ വേറൊരു ചോയയൊക്കെയല്ലേ വരിക. പക്ഷേ ഇത് നന്നായിട്ട് ഇഷ്ടമായിട്ടോ മക്കൾക്ക്. അവർക്കല്ലെങ്കിൽ അങ്ങനത്തേനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ സോയാബീൻ ബിരിയാണി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഭയങ്കര ഇഷ്ടമായിട്ടോ, കുട്ടികൾക്കും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു കേട്ടോ. അപ്പം ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും പാളിപ്പോവില്ല, ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.